സത്യസന്ധനായ കുറുക്കൻ. ഒരിടത്ത് ഒരു വലിയ കാട്ടിൽ കുഞ്ഞൻ എന്നു പേരുള്ള ഒരു കുറുക്കൻ ജീവിച്ചിരുന്നു. മറ്റു കുറുക്കന്മാരെപ്പോലെ തന്ത്രങ്ങളും കൗശലങ്ങളും ഉപയോഗിച്ച് ആഹാരം നേടുന്നതിൽ കുഞ്ഞൻ താൽപ്പര്യമില്ലായിരുന്നു. അവൻ എപ്പോഴും സത്യസന്ധതയും കഠിനാധ്വാനവും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടുതന്നെ മറ്റു മൃഗങ്ങൾ അവനെ കളിയാക്കുകയും ഈ വിഡ്ഢിയായ കുറുക്കൻ എന്ന് വിളിക്കുകയും ചെയ്തു. ഒരു വേനൽക്കാലത്ത് കാട്ടിൽ കടുത്ത വരൾച്ച അനുഭവപ്പെട്ടു. പുഴകളും കുളങ്ങളും വറ്റി മൃഗങ്ങൾക്ക് കുടിക്കാൻ വെള്ളമോ കഴിക്കാൻ ഭക്ഷണമോ കിട്ടാതെയായി. വിശന്നു വലഞ്ഞ മൃഗങ്ങൾ പരസ്പരം കലഹിക്കാനും ദുർബലരെ ആക്രമിച്ച് ഭക്ഷണം തട്ടിയെടുക്കാനും തുടങ്ങി. ഈ സമയത്ത് കാടിന്റെ അങ്ങേ അറ്റത്തുള്ള ഒരു മലയുടെ മുകളിൽ വറ്റാത്ത ഒരു നീരുറവയുണ്ടെന്ന് കുഞ്ഞൻ കുറുക്കൻ കേട്ടിരുന്നു. അവിടേക്ക് എത്താനുള്ള വഴി വളരെ ദുർഘടം പിടിച്ചതായിരുന്നു. എങ്കിലും കുഞ്ഞൻ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. കഠിനമായ യാത്രയ്ക്ക് ശേഷം അവൻ ആ നീരുറവയുടെ അടുത്തെത്തി. അവിടെ ധാരാളം പഴങ്ങളും കിഴങ്ങുകളും ഉണ്ടായിരുന്നു. കുഞ്ഞൻ ആവോളം വെള്ളം കുടിക്കുകയും പഴങ്ങൾ കഴിക്കുകയും ചെയ്തു. എന്നാൽ തന്റെ കൂട്ടുകാരുടെ വിശപ്പും ദാഹവും ഓർത്തപ്പോൾ അവന് വിഷമം തോന്നി. അവൻ തനിക്ക് കഴിക്കാവുന്നത്രയും പഴങ്ങളും ഒരു വലിയ ഇലക്കുമ്പിളിൽ വെള്ളവും ശേഖരിച്ച് കാട്ടിലേക്ക് തിരികെ യാത്രയായി. തിരിച്ചെത്തിയ കുഞ്ഞൻ വിശന്നു തളർന്നിരുന്ന മൃഗങ്ങൾക്ക് വെള്ളവും പഴങ്ങളും നൽകി. ഇത് കണ്ടപ്പോൾ മുൻപ് അവനെ കളിയാക്കിയിരുന്ന മൃഗങ്ങൾക്ക് തങ്ങളുടെ തെറ്റ് മനസ്സിലായി. കുഞ്ഞന്റെ സത്യസന്ധതയും സ്നേഹവും അവർ തിരിച്ചറിഞ്ഞു. അതിനുശേഷം കാട്ടിലെ എല്ലാ മൃഗങ്ങളും കുഞ്ഞൻ കുറുക്കന്റെ നേതൃത്വത്തിൽ ഒരുമയോടെ ആഹാരം കണ്ടെത്താനും പങ്കുവയ്ക്കാനും തുടങ്ങി. അവന്റെ വിവേകപൂർണമായ ഉപദേശങ്ങൾ അവർ ശ്രദ്ധയോടെ കേട്ടു. കാട്ടിൽ വീണ്ടും സമാധാനവും സന്തോഷവും നിറഞ്ഞു. ഗുണപാഠം: കൗശലങ്ങളെക്കാൾ സത്യസന്ധതയ്ക്കും സ്നേഹത്തിനുമാണ് യഥാർത്ഥത്തിൽ വിലയുള്ളത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മെ സഹായിക്കുന്നത് നമ്മുടെ നല്ല പ്രവൃത്തികളായിരിക്കും.